ഒരു ബുട്ടിക്കൊക്കെ തുടങ്ങാൻ ആഗ്രഹമുള്ള ഒരു ബുട്ടിക്കൊക്കെ ഉള്ളവരാണെങ്കിൽ നമുക്ക് വേണ്ടത് എപ്പോഴും ട്രെൻഡിങ് ആയിട്ടുള്ള കളക്ഷൻസും നമുക്ക് പെട്ടെന്ന് സെയിൽ ചെയ്യാൻ പറ്റുന്നതും ആൻഡ് പെട്ടെന്ന് പ്രോഫിറ്റ് കിട്ടുന്നതുമായിട്ടുള്ള വെറൈറ്റീസ് ആണ്. അപ്പൊ അജ്മേര ഫാഷൻ നിങ്ങൾക്കായിട്ട് ഒരുക്കുന്ന നല്ല അടിപൊളിയായിട്ടുള്ള കിടിലൻ കളക്ഷൻസ്. അപ്പൊ അത് ഏതാണ് കളക്ഷൻ ആണ്, അത് ഏത് തരം ഫാബ്രിക് ആണ്, ഏത് തരം ഫാബ്രിക് ആണ് നമ്മൾ കൂടുതൽ ബിസിനസ്സിൽ ആഡ് ചെയ്യേണ്ട. ഈ ഒരു മൺസൂൺ സീസൺ സ്കൂൾ കോളേജൊക്കെ ഓപ്പൺ ആണ്. ഈ ഒരു ടൈമിൽ നമുക്ക് ബെസ്റ്റ് സെയിലിങ്ങിന് പറ്റിയ വെറൈറ്റീസ് ആണ് നമ്മൾ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇതിന്റെ കറക്റ്റ് ഡീറ്റെയിൽ അറിയണമെങ്കിൽ നമ്മുടെ സ്ക്രീനിലെ നിങ്ങൾക്ക് നമ്പറിൽ എപ്പോൾ വേണേലും കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ ഈ കളക്ഷന്റെ കറക്റ്റ് ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസ് കാണാൻ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ. ഹലോ എല്ലാവർക്കും Ajmera Fashion Malayalam ചാനലിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് വന്നിട്ടുള്ള നല്ല കിടിലനായിട്ടുള്ള ഷോർട്ട് കുർത്തീസ് കളക്ഷനുമായിട്ടാണ്. റേറ്റും വന്നിട്ട് അതുപോലെ തന്നെ കിടിലനാണ് കേട്ടോ. അപ്പൊ നമ്മളൊരു ബിസിനസ് ഒക്കെ സ്റ്റാർട്ടപ്പ് ചെയ്യുന്നവരും അല്ലെ ഒരു ബുട്ടിക്കൊക്കെ ഉള്ളവർക്കായിട്ട് നമ്മളെപ്പോഴും നമ്മുടെ ബിസിനസ്സിൽ വെറൈറ്റീസ് ആണ് വേണ്ടത്. അതും ഇപ്പൊ ട്രെൻഡിങ് ആയിട്ടുള്ള കളക്ഷൻസ് ആണെങ്കിൽ കസ്റ്റമേഴ്സിന് നമുക്ക് ഏറെ ഇഷ്ടപ്പെടും, ഈസി ആയിട്ട് ആൻഡ് ഫ്രീ മൈൻഡോടുകൂടി നമുക്ക് സെയിൽ ചെയ്യാനും പറ്റും. അപ്പൊ നമുക്ക് അങ്ങനെ നമുക്ക് ഹോൾസെയിലായിട്ട് എവിടെ നിന്ന് കിട്ടും എന്ന് ഡൗട്ട്സ് അടിച്ചിരിക്കുന്നവർക്കായിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള ഏറ്റവും കുറഞ്ഞ റേറ്റിൽ നമുക്ക് ഹോൾസെയിൽ പ്രൈസിൽ നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ള ഷോർട്ട് കുർത്തീസ് ആണ് വന്നിട്ടുള്ളത്. പിന്നെ നമ്മൾ കാണിക്കുന്ന ഫാബ്രിക്സ് രണ്ടെണ്ണമാണ്. ഒന്ന് കോട്ടണും അതുപോലെ തന്നെ റയോണിൽ വരുന്ന വെറൈറ്റി ആണ്. നമ്മുടെ ഫസ്റ്റ് കളക്ഷൻസ് ആണ്. സ്റ്റാർട്ടിംഗ് പ്രൈസ് വന്നിട്ട് വെറും നൂറ്റി അൻപത് രൂപയിലാണ് നമ്മുടെ ഷോർട്ട് കുർത്തി സ്റ്റാർട്ട് ചെയ്യുന്നത്. നോക്കി, നല്ലൊരു സ്ക്വയർ നെക്ക് പാറ്റേൺ ആണ്. അത് ഫ്രണ്ടും ബാക്കും ഒരുപോലെയാണ്, നല്ല വൈഡ് ആയിട്ടുള്ളതാണ്. ടീനേജേഴ്സിനൊക്കെ ഇഷ്ടപ്പെടുന്ന രീതിയിലാണ്. അതുപോലെ തന്നെ നമുക്ക് പ്ലാസോ, ലെഗിൻസ്, അതുപോലെ തന്നെ ജീൻസിൻ്റെ ഒപ്പം സ്റ്റൈൽ ചെയ്യാൻ പറ്റിയ നല്ല പ്യുവർ ആയിട്ടുള്ള കോട്ടണിലാണ്. കളർ ടോൺസും അതുപോലെ തന്നെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളേഴ്സ് ആണ്. സ്റ്റൈലിഷ് ആയിട്ടുള്ള വെറൈറ്റി ആൻഡ് പ്രീമിയം ഹൺഡ്രഡ് percentage ഗ്യാരണ്ടിയോട് കൂടി. നോക്കിയൊരു ബട്ടർ പാറ്റേൺ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ബാക്ക് സൈഡ് നോക്കിയാൽ ഈ രീതിയിൽ ഫ്രില്ലൊക്കെ കൊടുത്ത് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻ ആണ്. അപ്പൊ ഇന്ന് നമ്മൾ കാണുന്ന ഏറ്റവും ഡിമാൻഡഡ് കളക്ഷൻ ആണ്. നോട്ട് ചെയ്ത് വെക്കാൻ മറക്കരുത്, ബിസിനസ്സിൽ ആഡ് ചെയ്യാനും മറക്കരുത്. സെക്കൻഡ് വന്നിട്ട് ഇതാ നല്ലൊരു വീനെക്ക് പാറ്റേണിലാണ്. ഇതാ ഫ്രണ്ടിൽ നല്ലൊരു ഒരു എന്താ ഒരു ത്രെഡൊക്കെ പിടിപ്പിച്ച് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റയോണിൽ വരുന്നൊരു കുർത്തിയാണ് കേട്ടോ. ജസ്റ്റ് പ്രിന്റഡ് ആണ്. നമുക്ക് ജീൻസിൻ്റെ ഒപ്പം വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് സ്റ്റൈൽ ചെയ്യാൻ പറ്റുന്ന കളക്ഷനാണ്. ഇതിൽ നമുക്ക് സൈസസും കളർ ഡിഫറൻസും അവൈലബിൾ ആണ്. അപ്പൊ ഇതുപോലെ നമുക്ക് ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. അതുപോലെ തന്നെ ഇപ്പം കോളർ നെക്ക് പാറ്റേൺ ആണ് വേണ്ടതെങ്കിൽ ഈ രീതിയിലുള്ള പ്യുവർ ആയിട്ടുള്ള റയോണിൽ വരുന്ന ഒരു വെറൈറ്റി ആണ് കേട്ടോ. അപ്പൊ ഇതൊക്കെ ഏറെ ഇഷ്ടപ്പെടുന്നതും അതുപോലെ തന്നെ ട്രെൻഡിങ് ആയിട്ടുള്ള നമുക്ക് വെയർ ചെയ്യാൻ നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു കളക്ഷൻ. ഇപ്പൊ സ്കൂള് കോളേജ് ഒക്കെ ഓപ്പൺ ആവുന്ന ടൈമാണ്. ഈ രീതിയിലുള്ള കളക്ഷൻസ് നിങ്ങൾക്ക് ബെസ്റ്റ് ആയിട്ട് സെയിലിന് പറ്റിയ വെറൈറ്റി ആണ് കേട്ടോ. ഇത് വന്ന് നോക്കിയാൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മൾട്ടി ഷെയ്ഡിൽ പ്രിന്റ് കൊടുത്ത് ആ നെക്ക് പാറ്റേൺ ഇപ്പൊ ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുക. ബാക്ക് ഫ്രണ്ട് എല്ലാം ഒരേ രീതിയിലാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. സ്ലീവ് വന്നിട്ട് ഫുൾ സ്ലീവ് ആണ്. നോക്കിയാൽ ബാക്ക് സൈഡ് നോക്കിയാൽ ഭയങ്കര ബ്യൂട്ടിഫുൾ ലുക്കിങ്ങിലാണ് നമ്മളിത് ചെയ്തെടുത്തത്. ഇതിൽ നമുക്ക് സൈസസും കളർ ഡിഫറൻസും അവൈലബിൾ ആണ് കേട്ടോ. അപ്പൊ നമുക്ക് ജീൻസിന്റെ ഒപ്പം സ്റ്റൈൽ ചെയ്യാൻ പറ്റിയ ഇതുപോലെ ഒരുപാട് വെറൈറ്റീസ് ആണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. അപ്പം ഈ ഒരു രീതിയിലുള്ള കളക്ഷൻസ് മസ്റ്റ് ആയിട്ടും നിങ്ങളുടെ ബിസിനസ്സിൽ ആഡ് ചെയ്യുക. കാരണം ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഞങ്ങൾ ഉറപ്പ് തരുന്നു, ബെസ്റ്റ് സെയിലിങ്ങിനും ബെസ്റ്റ് ആയിട്ട് നിങ്ങൾക്ക് പ്രോഫിറ്റ് കിട്ടുന്നതുമായിട്ടുള്ള വെറൈറ്റീസ് ആണ്. ഇപ്പൊ ഈ ഒരു ടൈം ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക, ഈ ഒരു പ്രോഡക്റ്റ് not ചെയ്ത് വെക്കുക. ഹൺഡ്രഡ് പെർസെൻറ്റേജ് നിങ്ങൾക്ക് വിറ്റഴിക്കാൻ പറ്റും, അതിനോടൊപ്പം തന്നെ പ്രോഫിറ്റും കിട്ടും. അപ്പൊ ഇതിന്റെ കളക്ഷന്റെ കറക്റ്റ് ഡീറ്റെയിലിനായി ഇപ്പൊ തന്നെ സ്ക്രീനിലെ നമ്മൾ കോൺടാക്ട് ചെയ്തോളൂ. അപ്പൊ ഇന്നത്തെ നമ്മുടെ വെറൈറ്റി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. അപ്പൊ ഡെയിലിയുള്ള വീഡിയോസിൽ നമ്മുടെ ചാനൽ കൂടി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോ ഇതുപോലെ കിടിലനായിട്ടുള്ള കളക്ഷനുമായിട്ട് വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും നന്ദി.